ഇരുട്ടിൽ തപ്പി ജനങ്ങളാകെ,
ഇരുട്ടിൽ തപ്പി ജനങ്ങളാകെ,
കാട്ടുമൃഗങ്ങളെ പേടിച്ച്,
കാട്ടുമൃഗങ്ങളെ പേടിച്ച്,
കാട്ടുമൃഗങ്ങളെ പേടിച്ച്,
കാട്ടുമൃഗങ്ങളെ പേടിച്ച്
പുറത്തിറങ്ങാൻ പറ്റാതായി.
പുറത്തിറങ്ങാൻ പറ്റാതായി.
ഈ നഗരസഭ ഓഫീസ് സ്തംഭിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള ഒട്ടനവധി ജനങ്ങളെ, മുഴുവൻ ജനങ്ങളെയും, പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയ സമരങ്ങൾ ഈ നഗരസഭയ്ക്ക് മുമ്പിലുണ്ടാവും.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. നഗരസഭയുടെ അനാസ്ഥയ്ക്കെതിരെ പെരിന്തൽമണ്ണയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. തെരുവുനായ ശല്യം, റീടാറിംഗ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷാംഗങ്ങൾ നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ പ്രതിഷേധിച്ചത്.
ലൈറ്റുകളൊന്നും കത്തുന്നില്ല,
ലൈറ്റുകളൊന്നും കത്തുന്നില്ല,
ലൈറ്റുകളൊന്നും കത്തുന്നില്ല,
ലൈറ്റുകളൊന്നും കത്തുന്നില്ല,
മാസങ്ങളായി കത്തുന്നില്ല,
മാസങ്ങളായി കത്തുന്നില്ല,
മാസങ്ങളായി കത്തുന്നില്ല,
മാസങ്ങളായി കത്തുന്നില്ല.
ഇരുട്ടിൽ തപ്പി ജനങ്ങളാകെ,
ഇരുട്ടിൽ തപ്പി ജനങ്ങളാകെ.
തെരുവ് വിളക്കുകൾ ഉടൻ റിപ്പയർ ചെയ്യുക, ഒലിങ്കര ഫ്ളാറ്റ് സമുച്ചയത്തിലെ മാലിന്യങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുക, തെരുവ് നായ്ക്കളെ പിടികൂടാൻ നടപടി സ്വീകരിക്കുക, തകർന്ന റോഡുകൾ ഉടൻ റീടാറിംഗ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ പെരിന്തൽമണ്ണ നഗരസഭാ കാര്യാലയം ഉപരോധിച്ചത്. പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തെരുവ് വിളക്കുകൾ ഉപയോഗശൂന്യമാകുന്നത് അപകടം വിളിച്ചു വരുത്തുമെന്നും ഭരണപക്ഷ വാർഡുകളിലും പ്രതിപക്ഷ വാർഡുകളിലെയും റോഡുകൾ ഒരുപോലെ തകർന്നു കിടക്കുകയാണെന്നും തെരുവ് നായ്ക്കൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും പരിഭ്രാന്തി പരത്തുന്നുണ്ടെന്നും ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. അഞ്ചു വർഷത്തോളമായി നഗരസഭയിലെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കാത്തത് ഖേദകരമാണെന്ന് പച്ചീരി ഫാറൂഖ് പറഞ്ഞു.
ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിക്കൊണ്ടാണ് ഇന്ന് മുനിസിപ്പൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇന്നൊരു സൂചനാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ട് കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി മുപ്പത്തിനാല് വാർഡുകളിലും, അത് ഭരണ പ്രതിപക്ഷ വാർഡുകളിൽ തെരുവ് വിളക്കുകൾ കത്താതായിട്ട്, പ്രത്യേകിച്ച് ഈ മഴക്കാലം രൂക്ഷമാണ്. ഈ രൂക്ഷമായ മഴക്കാലത്ത് അതോടൊപ്പം തന്നെ ഏഹ് പിന്നെ പുലിശല്യം പുലിശല്യം ഏഹ് വലിയ പ്രചരണം നമ്മുടെ ഈ ടൗണുകളിൽ, ഈ നഗരസഭയിൽ വലിയ പ്രചരണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഭയങ്കര ഭ- ഭയാനകമായ ഒരു സാഹചര്യത്തിൽ ഭയശങ്കയോടുകൂടിയാണ് ജനം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തെരുവുവിളക്കുകളില്ലാത്തൊരു സാഹചര്യത്തിൽ നഗരസഭയിലെ എല്ലാ ഉൾപ്രദേശങ്ങളിലും ഭീകരമായ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ജനങ്ങൾ ജനങ്ങളുടെ വലിയ പ്രശ്നം നിലനിൽക്കുകയാണ്. അതിനൊരു പരിഹാരം തേടിക്കൊണ്ട് ഒട്ടനവധി പ്രാവശ്യം കൗൺസിൽ, കഴിഞ്ഞ കൗൺസിലിൽ പോലും ഈ വിഷയം ഉന്നയിച്ചിട്ട് അതിന്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഈ സമയം വരെ നഗരസഭയുടെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ പിന്നെ ഇതിന്റെ കരാറുകാരൻ ഈ പെരിന്തൽമണ്ണ നഗരസഭയിലെ ഒരു ഭരണ സംവിധാനത്തിലുള്ള ആളുകളുടെ ബിനാമി ബിസിനസിന്റെ ഭാഗമായി അവർക്ക് യഥേഷ്ടം പ- ഫണ്ട് എഴുതി കൊടുക്കുന്നു. എന്നാൽ അവർ അതിന് ആവശ്യമായ റിപ്പയറിംഗ് സംവിധാനം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവരെ പേരിൽ ഒരു നടപടി എടുക്കാൻ ഭരണസമിതിക്ക് കഴിയുന്നില്ല എന്നുള്ളത് അതുവന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് അവർ ബിനാമിയുടെ ഈ നഗരസഭയുടെ പല കൗൺസിലർമാരുടെ ബിനാമിയാണ് ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പെരിന്തൽമണ്ണ നഗരസഭയിലെ മുഴുവൻ റോഡുകളും തകർന്നു കിടക്കുകയാണ്. എല്ലാ റോഡുകളും തകർന്നു കിടക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലം ഇന്ന് ഒരു വാഹനം കൊണ്ട് അല്ലെങ്കിൽ വഴിയാത്രക്കാർക്ക് പോലും നടക്കാൻ പോലും പറ്റാത്ത അ- അത്രയധികം ദുരിതമായ ഒരു സാ- ഭരണപക്ഷ വാർഡുകളിലും പ്രതിപക്ഷ വാർഡുകളിലും തുല്യമാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ നഗരസഭയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പട്ടി ശല്യം എനിക്കറിയാം. ഇന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായി കൗൺസിൽ അധികാരം ഏറ്റെടുത്ത അന്നേ മുതലേ ഈ കൗൺസിലർമാർ, പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ് പട്ടിശല്യം, രൂക്ഷമായ പക്ഷിശല്യം. ആ പട്ടികൾ പിന്നെ ഓരോ വർഷവും പെറ്റുപെരുകിക്കൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയിലെ പട്ടികളുടെ എണ്ണം ഗ- പിന്നെ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ഈ സ്കൂൾ കുട്ടികൾ മദ്രസയിൽ രാവിലെ ആറു മണിക്കൊക്കെ പോകുന്ന വിദ്യാർത്ഥികളുടെ പിന്നാലെ പട്ടികളെ ആക്രമിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളുടെയൊക്കെ പിന്നെ മുന്നിലുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. അതേപോലെ തന്നെ ഒലിങ്കരയിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയമുണ്ട്. ആ ഫ്ലാറ്റ് സമുച്ചയം ഉദ്ഘാടനം കഴിഞ്ഞ് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു. ഇരുന്നൂറിൽ പരം കുടുംബങ്ങൾ അവിടെ തിങ്ങി താമസിക്കുകയാണ്. ആ ഫ്ലാറ്റ് സമുച്ചയത്തിലെ കക്കൂസ് മാലിന്യങ്ങൾ പൊട്ടി പുറത്തോക്കൊലിച്ച് ആ ഇരുന്നൂറിൽ പരം കുടുംബങ്ങൾ യാത്ര ചെയ്യുന്നത് ഈ കക്കൂസ് മാലിന്യങ്ങളിൽ കൂടി ചവിട്ടിക്കൊണ്ടാണ്. ഇത് ബഹുമാനപ്പെട്ട ചെയർമാന്റെ ശ്രദ്ധയിലും ഭരണസമിതിയുടെ ശ്രദ്ധയിലും കൗൺസിൽ പ്രമേയം കൊടുത്തുകൊണ്ടും ഒട്ടനവധി ആ പിന്നെ സമരം ഇതുമായി ബന്ധപ്പെട്ട് നടന്നാണ്. ബഹുമാനപ്പെട്ട എം എൽ എ അതിൽ ഇടപെട്ടിട്ട് ഈ നഗരസഭയ്ക്ക് അത് പരിഹാരം ഉണ്ടാക്കാൻ ഈ സമയം വരെ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഭരണസമിതി അധികാരം ഏറ്റെടുത്ത് അന്നു മുതൽ ആവശ്യപ്പെടുന്നതാണ് മാർക്കറ്റ് കോംപ്ലക്സ്. ആ മാർക്കറ്റ് കോംപ്ലക്സ് അഞ്ച് കൊല്ലമായി, ആ ഈ അഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഖേദകരമാണ്. അതേപോലെ തന്നെ ആയുർവേദ ആശുപത്രി, ആ ആയുർവേദ ആശുപത്രിയിൽ നൂറുകണക്കിന് രോഗികൾ ചികിത്സയ്ക്ക് വരികയാണ്. ആ ചികിത്സയ്ക്ക് വരുന്ന രോഗികൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ, അവർക്ക് ഒരു ആ- ആശ്വാസമായി, അവർക്ക് സമാധാനപരമായി രോഗം ചികിത്സിക്കാൻ വരുന്ന ആളുകൾക്ക് രോഗം കൂടുതലായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അതിന് പോലും ഈ അഞ്ചു വർഷമായിട്ട് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് അടിയന്തരമായി ലൈറ്റ് ഉടൻ റിപ്പയർ ചെയ്യുക, റോ- റോഡുകൾ ഉടൻ റീ- റീടാറിങ് ചെയ്യുക, മാ- പിന്നെ മാലിന്യ സംസ്കരണം സുതാര്യമാക്കി അത് ഈ ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാക്കുക, ആ, ഫ്ലാറ്റ് സമുച്ചയത്തിലെ മാലിന്യങ്ങൾക്ക് അടിയന്തര പരിഹാരം ഉണ്ടാക്കുക. ഈ പരിഹാരം ഇല്ല ഉണ്ടാക്കാത്ത പക്ഷം ഈ കൗൺസിൽ സ്തംഭിപ്പിക്കുന്ന ഉൾപ്പെടെ, ഈ നഗരസഭ ഓഫീസ് സ്തംഭിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള ഒട്ടനവധി ജനങ്ങളെ, മുഴുവൻ ജനങ്ങളെയും, പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയ സമരങ്ങൾ ഈ നഗരസഭയ്ക്ക് മുമ്പിലുണ്ടാവും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർ പത്തത് ജാഫർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ മുഹമ്മദ് സുനിൽ, താമരത്ത് സലീം, ജിതേഷ്, തസ്നീമ ഫിറോസ്, തസ്നീം അക്ബർ, കൃഷ്ണപ്രിയ, ശ്രീജിഷ, നിഷ സുബൈർ, ഹുസൈൻ റിയാസ്, സജിന ഷൈജിൽ തുടങ്ങിയവർ സംസാരിച്ചു. Channel ten, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.